ഹായ്, നമ്മുടെ ചാനൽ ഇപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സിന് മുകളിലായിട്ടുണ്ട്. വളരെ സന്തോഷം. ഒത്തിരി പേർക്ക് വീഡിയോസ് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൂടുതൽ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഇന്ന് ഒരു ചെറിയ വായനാക്കുറിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി എന്ന കഥ, ടി പത്മനാഭൻ എഴുതിയ ആ കഥയുമായി ബന്ധപ്പെട്ടുള്ള യാത്ര അല്ല സോറി വായനാക്കുറിപ്പാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, സജഷൻസ് പറയുക. Thank you.
പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി, ടി പത്മനാഭൻ. പ്രശസ്ത ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ ശ്രീ ടി പത്മനാഭൻ രചിച്ച അതിമനോഹരവും ഹൃദയസ്പർശിയും ശുഭപര്യവസാനിയുമായ ചെറുകഥയാണ് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി. ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളും ബന്ധങ്ങളുടെ കെട്ടുപിണച്ചിലുകളും ഓർമ്മകളുടെ വിഴുപ്പുഭാണ്ഡവുമായി മരവിച്ച മനസ്സുമായി വിഷക്കുപ്പിയിലെല്ലാം അവസാനിപ്പിക്കാം എന്ന തീരുമാനവുമായി നടന്ന കഥാകൃത്തിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന ഒരു കൊച്ചു പെൺകുട്ടിയാണ് ഈ കഥയുടെ കേന്ദ്ര കഥാപാത്രം. മരിക്കുന്നതിന് മുൻപ് താൻ ഏറെ സ്നേഹിച്ചിരുന്ന ഇടങ്ങളൊക്കെ സന്ദർശിച്ചേക്കാം എന്നു കരുതി കഥാകൃത്ത് സഞ്ചരിച്ചു. എല്ലായിടവും ഓർമ്മകളുടെ നെടുവീർപ്പിൽ കുതിർന്നു. ഒടുവിലായി സിനിമ, താനേറെ ഇഷ്ടപ്പെട്ടിരുന്ന സിനിമ കാണാനായി സിനിമാ കൊട്ടകയിൽ കയറി. ആളൊഴിഞ്ഞ കോണിൽ ആരും വരരുതേ എന്ന പ്രാർത്ഥനയോടെ ഇരുന്നു. കിലുങ്ങി കിലുങ്ങിയുള്ള ചിരിയാണ് അദ്ദേഹത്തെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. സുന്ദരിയായ കൊച്ചു പെൺകുട്ടിയും അവളുടെ കുഞ്ഞു കൂടെപ്പിറപ്പുകളും കലപിലാമൊഴിഞ്ഞുകൊണ്ട് വരികയാണ്. തന്റെ അടുത്തേക്ക് വരല്ലേ എന്ന ചിന്തയിൽ ഇരിക്കുകയായിരുന്നു കഥാകൃത്ത്. പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് കുട്ടികൾ അദ്ദേഹത്തിനരികെ ഇരുന്നു. മാത്രമല്ല, ഇടയ്ക്കിടെ കഥയെക്കുറിച്ച് ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇംഗ്ലീഷ് വശമില്ലാത്തതിനാൽ അവൾക്ക് യാതൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. കഥാകൃത്ത് തെല്ല് നീരസത്തോടെയാണെങ്കിലും കഥ പറഞ്ഞുകൊടുത്തു. അവളൊരു കുട്ടിയോട് ചോദിക്കും പോലെ ചോക്ലേറ്റ് ഇഷ്ടമാണോ എന്നും അമ്മ തരാറുണ്ടോ എന്നുമൊക്കെ ചോദിച്ചപ്പോൾ കഥാകൃത്ത് തന്റെ ആകുലചിന്തകളും വിഷാദങ്ങളും മറന്നു. കുട്ടികൾ അദ്ദേഹത്തിനെ എല്ലാം മറക്കാൻ സഹായിച്ചു. അദ്ദേഹം ആത്മഹത്യ ചെയ്തില്ല. ആ പെൺകുട്ടി പ്രകാശം പരത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കടന്നുവന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിലെ നന്മയെയും സ്നേഹത്തെയും മടക്കിക്കൊണ്ടുവരാൻ അവളുടെ നിഷ്കളങ്കമായ കിളിമൊഴികൾക്ക് സാധിച്ചു.